വി ഡി സതീശൻ രാജാവാണെന്നാണ് വി ഡി സതീശൻ വിചാരിക്കുന്നത് എന്നുള്ളതാണ് വെള്ളാപ്പള്ളി നടേശന്റെ വിമർശനം. താൻ രാജാവാണെന്നാണ് സതീശൻ കരുതുന്നത്. സതീശനെതിരായ ആ, സത്യം വിളിച്ചു പറഞ്ഞപ്പോൾ നിരവധി കോൺഗ്രസ് നേതാക്കൾ തന്നെ വിളിച്ച് അഭിനന്ദിച്ചുവെന്നും വെള്ളാപ്പള്ളി നടേശൻ.
അത് സതീശന്റെ കയ്യിരിപ്പിന്റെ കൊണ്ടാണ്. സതീശൻ ഒരു അഹങ്കാരത്തിന്റെ ആൾരൂപമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ K P C C president എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ തന്നെ ആ മൈക്ക് മേടിച്ചിട്ട് സ്റ്റേജിൽ വെച്ച് തന്നെ അതിനെതിര് പറയണത് ഞാൻ കേട്ടിട്ടുള്ളതാണ്. എനിക്ക് വയസ്സ് പത്ത് എൺപത്തിരണ്ടുണ്ട്. ഇതിനുള്ളിൽ ഒരുപാട് കെ പി സി സി പ്രസിഡന്റുമാരൊക്കെ ഉണ്ട്, പ്രതിപക്ഷ നേതാക്കന്മാരൊക്കെ ഉണ്ട്. ഇത്തരം തറപറ പറയുന്ന നിലവാരമില്ലാത്ത, പരോക്ഷമായിട്ട് ഒരു പര ബഹുമാനമില്ലാതെ സംസാരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ ഞാൻ കണ്ടിട്ടില്ല. ഈ K P C C president എന്ന നിലയിലുള്ള അദ്ദേഹത്തിന് ഒരു അംഗീകാരം കൊടുക്കുന്നുണ്ടോ? പ്രതിപക്ഷ നേതാവല്ലേ, ഞാനാണ് രാജാവും രാജ്ഞിയും രാ- രാജ്യവും എല്ലാം എന്നുള്ള ഭാവത്തിലല്ലേ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നത്? കെ പി സി സി പ്രസിഡന്റിന്റെ മൂലയിലെത്തിക്കൊണ്ടല്ലേ, ഒതുക്കിക്കൊണ്ടല്ലേ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോയത്?